നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് PSC മുൻവർഷങ്ങളിൽ നടത്തിയ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സുമാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. 1943-ലെ കയ്യൂർ ലഹളയുമായി ബന്ധപ്പെട്ട് 1943-ൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നവരുടെ പട്ടികയിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുത്ത് എഴുതുക. പൊടവര കുഞ്ഞമ്പു നായർ ശരിയാണ്, കോയിത്താറ്റിൽ ചിരുകണ്ഠൻ ശരിയാണ്, പള്ളിക്കൽ അബൂബക്കർ ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ചൂരിക്കാടൻ കൃഷ്ണൻ നായർ കയ്യൂർ ലഹളയുമായി ബന്ധപ്പെട്ട ആളാണ്. പക്ഷേ പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടില്ല. കയ്യൂർ സമരം നടന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കയ്യൂർ ഗ്രാമം കാസർഗോഡ് ജില്ലയിലാണ്. കയ്യൂർ സമരം നടന്ന നദീതീരമാണ് കാര്യങ്കോട് നദി. കയ്യൂർ സമരത്തെ തുടർന്ന് വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് സുബ്ബരായൻ. പിന്നെ വരുന്നത് കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. ഇത്തരം പോയിന്റ് ഒന്ന് നോട്ട് ചെയ്തോളുക. അപ്പം കയ്യൂർ സമരം നടന്നത് 1941-ലാണ്. കയ്യൂർ എന്ന് പറയുന്ന ഗ്രാമം വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ശ്രീ ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ശരിയായവ കണ്ടെത്തുക. പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം ഇവ മൂന്നും ചട്ടമ്പി സ്വാമികളുടെയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. ആത്മോപദേശ ശതകം വരുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. ഗൾഫ് സ്ട്രീം എന്ന വേഗതയേറിയ സമുദ്രജല പ്രവാഹം ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണ്? ഓപ്ഷൻ ബി ആണ്, അറ്റ്ലാന്റിക് സമുദ്രം. ഓക്കെ, ഇനി നമുക്ക് സമുദ്രങ്ങളിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജലപ്രവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് പസഫിക് സമുദ്രം. പസഫിക് സമുദ്രത്തിലെ പ്രധാന പ്രവാഹങ്ങളാണ് കുറോഷിയോ പ്രവാഹം, പൂർവ്വ ഓസ്ട്രേലിയൻ പ്രവാഹം, ബ്രിട്ടീഷ് കൊളംബിയൻ പ്രവാഹം, പെറു പ്രവാഹം, കാലിഫോർണിയ പ്രവാഹം. കുറോഷിയോ, ബ്രിട്ടീഷ് കൊളംബിയൻ, പൂർവ്വ ഓസ്ട്രേലിയൻ, പെറു, കാലിഫോർണിയ. ഇത്രയാണ് പസഫിക് സമുദ്രത്തിലെ പ്രധാനപ്പെട്ട ജലപ്രവാഹങ്ങൾ. അടുത്തത് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാന ജലപ്രവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫ്ലോറിഡ പ്രവാഹം, ഗൾഫ് സ്ട്രീം പ്രവാഹം. ഇതാണിപ്പോൾ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനായിട്ട് ഡിസ്കസ് ചെയ്തതിനകത്ത് ചോദിച്ചിരിക്കുന്നത്. അടുത്തത് ബ്രസീൽ പ്രവാഹം, ലാബ്രഡോർ പ്രവാഹം, കാനറീസ് പ്രവാഹം, ബെൻഗ്വേല പ്രവാഹം. ഒന്നുകൂടെ നോക്കാം. Florida, Gulf Stream, Brazil, Labrador, Canaries, Benguela. ഇത്രയുമാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാന ജലപ്രവാഹങ്ങൾ. ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാന ജലപ്രവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ പ്രവാഹം, അഗുൽഹാസ് പ്രവാഹം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹം.
തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, അഗുൽഹാസ് പ്രവാഹം, പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹം. ഇത്രയുമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാന ജലപ്രവാഹങ്ങൾ. ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്ക് ഏത്? ഓപ്ഷൻ ഡി ആണ്, ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് അല്ലെങ്കിൽ നബാർഡ്. നബാർഡിൻ്റെ ഫുൾ ഫോം വരുന്നത് National Bank for Agricultural and Rural Development. ആസ്ഥാനം വരുന്നത് മുംബൈയിലാണ്. നബാർഡ് ഫോം ചെയ്തത് 1982-ലാണ്. 1982-ലാണ്. നബാർഡിൻ്റെ രൂപീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് ശിവരാമൻ കമ്മിറ്റി. നബാർഡിൻ്റെ രൂപീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് ശിവരാമൻ കമ്മിറ്റി. കേരളത്തിൽ നബാർഡിൻ്റെ ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണ്. ഒന്നുകൂടെ നോക്കാം. ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്കാണ് നബാർഡ്. ആസ്ഥാനം വരുന്നത് മുംബൈയിലാണ്. കേരളത്തിലെ തിരുവനന്തപുരത്താണ്. നബാർഡ് ഫോം ചെയ്തത് 1982-ലാണ്. ഇതിൻ്റെ രൂപീകരണത്തിന് കാരണമായ കമ്മിറ്റിയാണ് ശിവരാമൻ കമ്മിറ്റി. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് നബാർഡാണ്. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് നബാർഡാണ്. അപ്പോൾ ഇത്രയും പോയിന്റ് ഒന്ന് നോട്ട് ചെയ്തോളുക.